മണ്ണിൽ നിന്നു ഞാൻ യാത്ര പോകുന്നു, സ്വർഗമാകുമെൻ വീട്ടിൽ ചേർന്നിടാൻ. മണ്ണിൽ നിന്നു ഞാൻ യാത്ര പോകുന്നു, സ്വർഗമാകുമെൻ വീട്ടിൽ ചേർന്നിടാൻ. പാരിൽ എൻ പ്രിയരെ കരയരുതേവം ഞാൻ, ദൈവത്തിൻ ചാരത്ത് സ്വർഗീയ തീരത്ത്, ദൈവത്തിൻ ചാരത്ത് സ്വർഗീയ
ഈ ഭൂമിയിൽ പുണ്യജീവിതം നയിച്ച് ദൈവസന്നിധിയിലേക്ക് പോയിരിക്കുന്ന വിശുദ്ധാത്മാക്കളെ അനുസ്മരിക്കുന്ന സുന്ദര സുദിനമാണ് ഇന്ന് എന്ന് നമുക്കറിയാം. അവരാരും മരിക്കുന്നില്ല, അവരെല്ലാവരും ദൈവത്തോടൊപ്പം, പിതാവായ ദൈവത്തോടും പുത്രനായ യേശുവിനോടും പരിശുദ്ധാത്മാവായ ദൈവത്തോടുമൊപ്പം സ്വർഗത്തിൽ ജീവിക്കുകയാണ്.
തീരത്ത് ആനന്ദമോടെ ചേർന്നിരിക്കൂ, ആനന്ദമോടെ ചേർന്നിരിക്കൂ. മണ്ണിൽ നിന്നു ഞാൻ യാത്ര
എന്തൊരനുഭവമായിരുന്നു അല്ലേ? ഇതൊരു പ്രത്യേകം പേരിടാനറിയാത്ത ഒരു പ്രത്യേക വികാരം. ദൈവം ഇന്നത്തെ ദിവസം നമുക്ക് അനുവദിച്ചല്ലോ എന്നൊരു വൈകാരിക അവസ്ഥയിലാണ് ഞാൻ. ഓർത്തുപോയി സെയിൻറ്റ് പോൾ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 9-ാം അധ്യായം 16. മനുഷ്യൻ്റെ പ്രയത്നമോ ആഗ്രഹമോ അല്ല, ദൈവത്തിൻ്റെ ദയയാണ് എല്ലാറ്റിനും നിദാനം. ശരിക്കും ഇന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു സംഭവമാണ്. നമ്മളെവിടെയാണ് നിൽക്കുന്നതല്ലേ? ബഹുമാനപ്പെട്ട കൊച്ചുകാരോട്ടച്ചൻ പറഞ്ഞതുപോലെ തിരുശേഷിപ്പുകളുടെ നടുക്ക്, വിശുദ്ധ വസ്തുക്കളുടെ നടുക്ക്, ഇതെന്തൊരു സ്ഥലമാണല്ലേ? ചരിത്രമുറങ്ങുന്ന പുണ്യഭൂമി എന്നൊക്കെ ഭാഷ സമൃദ്ധമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇന്നതുപയോഗിച്ചാൽ അതിനെന്തൊരർത്ഥതലമാണ്, എന്തൊരു ചരിത്രങ്ങളാണ് ഇവിടെ ഉറങ്ങുന്നതല്ലേ? നമ്മളിന്ന് കാണുന്ന തലശ്ശേരി അതിരൂപതയല്ല, നാനാഭാഗങ്ങളിൽ ജോലി ചെയ്ത് ജീവിതം സമർപ്പിച്ച് അവിടെ ജീവിതത്തിൻ്റെ എല്ലാം പകർന്നു നൽകിയിട്ട് ഇവിടെ വന്ന് ശാന്തമായിട്ട് ഉറങ്ങുന്ന നമ്മുടെ സഹോദരങ്ങൾ, എന്തൊരു ചരിത്രങ്ങളാണ് ഇവിടെ ഉറങ്ങുന്നതല്ലേ? ഈ മഹാവൃക്ഷം ഇങ്ങനെ വളർന്ന് വലുതാകാൻ വേണ്ടി വേരിറങ്ങിയ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ് ഇവിടെയുള്ളത്.
ഒരു മരം ഇങ്ങനെ വളർന്നു വരുമ്പോൾ ആ മരത്തെ ഇങ്ങനെ വളർത്താൻ വേണ്ടി മണ്ണിലേക്ക് കറ്റക്കൂരിരുട്ടിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങുന്ന വേരുകൾ, ആ വേരുകൾ അനുഭവിക്കുന്ന കുറേ വിഷമങ്ങൾ, അത് ചെന്ന് കല്ലിനോട് മുട്ടുമ്പോൾ, അത് ചിലപ്പം ചെന്ന് ഉറവകളിലേക്കാകുമ്പോൾ, അത് ചിലപ്പോൾ ചെന്ന് ഉണങ്ങുന്ന സ്ഥലത്തേക്കാകുമ്പോൾ ഒക്കെ അനുഭവിക്കുന്ന വേദനകളെ വിശദീകരിച്ചു കൊണ്ടൊരു കവിത ഇറങ്ങി. അതാണ് വേരിറക്കത്തിൻ്റെ വേദന. സത്യത്തിൽ ഞാൻ ഓർത്തു, നമ്മുടെ അമ്മമാർ, നമ്മുടെ സിസ്റ്റേഴ്സ്, ഇവിടെ ഇപ്പോൾ ഉറങ്ങുന്നവർ, അവർ ചെയ്തത് ഞങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി വേരിറങ്ങിയ അമ്മമാർ. മരിച്ചവരുടെ മാസമായ നവംബർ മാസം നമ്മളിങ്ങനെയൊരു സ്വപ്നം സഫലീകരിച്ചത്. മൈലുകളോളം താണ്ടി ഇവിടെ എത്തിയ അവരുടെ സ്വന്തപ്പെട്ടവർ, ഒപ്പം അവരുടെ പ്രിയപ്പെട്ട സിസ്റ്റേഴ്സ്, ഇങ്ങനെയെല്ലാം ഒന്നിച്ചിരിക്കുന്ന ഈ കൂട്ടായ്മ അതെന്തൊരു മനോഹരമാണെന്ന് ഞാൻ ആലോചിച്ചു പോയി. ഒരപേക്ഷയുണ്ട്, നിങ്ങളിടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, ഞങ്ങൾ കാണാറുണ്ട്, പലരും വരുമ്പോൾ ഇവിടെ പ്രാർത്ഥിച്ച് കടന്നു പോകാറുണ്ട്. ഇനിമേൽ ഈ അമ്മ വീട്ടിൽ അങ്ങനെ ചെയ്യരുത്, നിങ്ങൾ വരുമ്പം പാർലർ ബെല്ലടിക്കണം, അവിടെ എപ്പോഴും ആൾക്കാരുണ്ട്, നമുക്ക് കാണണം, കണ്ടുമുട്ടണം, ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് കടന്നു പോകണം. നമ്മളെല്ലാ സിസ്റ്റേഴ്സിൻ്റെയും മരണദിവസം ചരിത്രം തലേ ദിവസം വായിക്കും, പിറ്റേ ദിവസം അവർക്ക് വേണ്ടി എല്ലാ ഭവനങ്ങളിലും കുർബാന ചെല്ലും. എല്ലാ മാസവും നമ്മുടെ സിസ്റ്റേഴ്സിന് വേണ്ടിയിട്ടുണ്ട്. 3 വർഷം നിങ്ങളൊക്കെ വന്ന് ഒന്നിച്ച് ചെല്ലുന്നുണ്ടെന്നൊക്കെ ചെയ്യുന്നുണ്ടെന്നൊക്കെ നിങ്ങൾക്കറിയാം. അതുകൂടാതെയാണ് ഞാൻ പറയുന്നത്, എല്ലാ ദിവസവും 7:30 മണിയടിച്ച് നമ്മളിങ്ങനെ ഒപ്പീസിന് പകരം അഞ്ച് നന്മ സ്തുതി, ഒപ്പീസിൻ്റെ ബാക്കി ഭാഗങ്ങളൊക്കെ നമ്മൾ ചൊല്ലുന്നുണ്ട് എന്നൊക്കെയുള്ളത്. അങ്ങനെ അനുദിനം ഇവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ച് കൂടെയുണ്ട്, നിങ്ങളും കൂടെയുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അപ്പോൾ ഈ സാഹചര്യത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞങ്ങളോടൊപ്പം ഇവിടെ ഒന്നിച്ചു ചേരാൻ നിങ്ങളെടുത്ത എല്ലാ കഷ്ടപ്പാടുകൾക്കും നന്ദി പറയുന്നു.
പോകുന്നു സ്വർഗമാകുമെൻ വീട്ടിൽ ചേർന്നിടാൻ.
ഒരു സിസ്റ്റർ, ഒരച്ഛൻ മരിച്ചുപോയാലും ജീവിച്ചിരുന്നാലും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് ഒരുമിച്ച് കൂടുവാൻ വേണ്ടിയിട്ടുള്ള ഒരു വേദിയാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഈ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹപ്രദമായി തീരും. സിസ്റ്റർ പറഞ്ഞ എത്രയോ മനോഹരമായിട്ട് ഇത് പറഞ്ഞത്, അവർക്ക് വേണ്ടി എല്ലാ ദിവസവും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ഇടമാണ് ഇത് എന്നുള്ളത് നിങ്ങൾക്കും സാധ്യമാകട്ടെ. അപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾക്ക് ഈ സഭയുമായിട്ടുള്ള കൂടും കൂട്ടായ്മയും ഒക്കെ തുടർന്നും വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധ്യമാകും.
ജീവിത നാളിലെൻ ചെയ്തികൾ വല്ലതും വേദന നിങ്ങളിൽ ഏകിയെങ്കിൽ എൻ കുറവുകളൊക്കെയും സദയം ക്ഷമിച്ച് എന്നാത്മാവിനായി നിങ്ങൾ പ്രാർത്ഥിച്ചിടേണം. മണ്ണിൽ നിന്നു ഞാൻ യാത്ര പോകുന്നു.
എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാരുടെയും പേരിൽ ഒരായിരം നന്ദി.